പാട്ടുകാരൻ കഴുത. പുനരാഖ്യാനം നിവേദിത സുബ്രഹ്മണ്യം. പകൽ മുഴുവൻ കഴുത അലക്കുകാരനു വേണ്ടി പണിയെടുത്തു. രാത്രിയിൽ തന്റെ ചങ്ങാതിയായ കുറുനരിയുടെ കൂടെ ദീർഘദൂരം നടക്കാൻ പോയി. കുറുനരി ഒട്ടും ശ്രദ്ധിക്കുന്നില്ലെങ്കിലും കഴുത സംസാരിച്ചുകൊണ്ടേയിരുന്നു വെള്ളരിത്തോട്ടത്തിൽ എത്തുന്നതുവരെ. പിന്നെ കഴുത തന്റെ വായ മുഴുവൻ തുറന്ന് നീർ നിറഞ്ഞു വിളഞ്ഞ വെള്ളരിക്ക കടിച്ചു തിന്നാൻ തുടങ്ങും. അമ്പിളിമാമനെപ്പോലെ കുളിർമയുണ്ട് അതിന്. എല്ലാ രാത്രികളിലും രണ്ടുപേരും കുറേ തിന്നും. കഴുത കുറെ അധികം തിന്നും. അവൻ ആഹ്ലാദം കൊണ്ട് തടിച്ചു വീർത്തു. അങ്ങനെ ഒരു ദിവസം സന്തോഷം സഹിക്കാനാകാതെ അവൻ പാട്ടുപാടാൻ തുടങ്ങി. "അയ്യോ വേണ്ട" എന്ന് പറഞ്ഞ് കുറുനരി തന്റെ ചെവികൾ പൊത്തി. "അയ്യോ വേണം" എന്ന് പറഞ്ഞ് കഴുത തന്റെ വായ ഒന്നുകൂടി തുറന്നു. "നിർത്ത്," കുറുനരി പറഞ്ഞു. "കർഷകൻ കേൾക്കും." പക്ഷെ കഴുത നിർത്തിയില്ല. "നിർത്ത്," കുറുനരി പറഞ്ഞു. "വെള്ളരിക്കകൾ കേൾക്കും." എന്നിട്ടും കഴുത നിർത്തിയില്ല. എന്നാൽ കർഷകൻ അവൻ പറഞ്ഞത് കേട്ടില്ല. എന്തുകൊണ്ടാണെന്നോ? തന്റെ തോട്ടത്തിൽ 1000 വെള്ളരിക്കകൾ വിളഞ്ഞു കിടക്കുന്നതായി സ്വപ്നം കാണുകയായിരുന്നു അയാൾ. അത് വിട്ടുണരാൻ അയാൾക്ക് ഒട്ടും താൽപ്പര്യമുണ്ടായിരുന്നില്ല. തോട്ടത്തിൽ യഥാർത്ഥ വെള്ളരിക്കകൾ കാത്തിരുന്നു. പക്ഷെ കർഷകൻ വന്നില്ല. കഴുത ഭാഗവതർ പാട്ട് നിർത്തുന്നതുമില്ല. വെള്ളരിക്കകൾക്ക് സഹി കെട്ടു. അവരെന്തു ചെയ്യും? ഓരോന്നായി തോട്ടത്തിൽ നിന്ന് ചാടി കർഷകന്റെ വീട്ടിലേക്ക് ഓടി. അടുത്ത പ്രഭാതത്തിൽ കർഷകൻ ഉണർന്നപ്പോൾ അയാൾ തനിച്ചായിരുന്നില്ല. അയാളുടെ ചുറ്റും വെള്ളരിക്കകൾ വിടർന്ന കണ്ണുകളുമായി അയാളെ നോക്കിക്കൊണ്ടിരുന്നു. തോട്ടത്തിൽ കഴുത ഗാഢനിദ്രയിലും.